ഹായ്, Veena's Magic Kitchen-ലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു പരിപ്പുവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണയായിട്ട് പരിപ്പുവട ഉണ്ടാക്കുന്നത് പീസ് പരിപ്പ് അല്ലെങ്കിൽ കടലപ്പരിപ്പൊക്കെ വെച്ചിട്ടല്ലേ. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പായസ പരിപ്പ് വെച്ചിട്ടാണ്. നമ്മൾ ചെറുപയറിൻ്റെ പരിപ്പ് വെച്ചിട്ടാണ് ഇന്ന് പരിപ്പുവട ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. പരിപ്പുവട തയ്യാറാക്കുന്നതിന് നമ്മൾ ഒരു കപ്പ് അളവിൽ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് ഒരു അരമണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ ആയിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് കഴുകി വാർത്തെടുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. നമ്മൾ നല്ല ഫൈനായിട്ടൊന്നും അരയ്ക്കുന്നില്ല, നമ്മൾ കുറച്ച് തരി ഉള്ള രീതിയിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത്. നമുക്ക് നല്ല കട്ടിക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാനായിട്ട്. നമുക്ക് ഈ ഒരു തിക്നെസ് കിട്ടണം, എങ്കിലാണ് നമുക്ക് പരിപ്പുവട നമുക്ക് ആ ഒരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. നമ്മൾ ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർക്കുന്നത്. ഇതിലേക്ക് നമുക്ക് മുളക് ആവശ്യത്തിന്, നമുക്ക് എരിവ് എത്ര വേണോ അത് നോക്കിയിട്ട് ചേർത്താൽ മതി. രണ്ടോ മൂന്നോ പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ചെറിയ ജീരകം അതുകൂടി നമുക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമ്മുടെ എരിവ് നോക്കിയിട്ട് ചേർത്താൽ മാത്രം മതി. ഇതിലേക്ക് നമ്മൾ കായപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. ഞാനിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടെങ്കിൽ അത് നമുക്ക് നുറുക്കി തന്നെ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ പേസ്റ്റാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് അതാണ് ചേർത്തത്. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോ ചെറിയ ഉരുളകളാക്കി ഉരുട്ടി കൈകൊണ്ട് തന്നെ പ്രസ് ചെയ്ത് നമുക്കൊന്ന് പരത്തിയെടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് പരിപ്പുവടയുടെ ഷേപ്പിലേക്ക് നമുക്കാക്കി ഓരോന്നും വറുത്തെടുക്കാം. അത് ഞാനൊരു പാനടുപ്പിൽ വെച്ച് ആവശ്യത്തിന് എണ്ണ, നമുക്കിപ്പോൾ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഉപയോഗിക്കാവുന്നതാണ്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ ഓരോന്നും പരത്തി ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്ലെയിം കൂട്ടിയിടരുത്, ഒരു മീഡിയത്തിലിട്ടാൽ മതി. ഇല്ലെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ പുറമൊക്കെ പെട്ടെന്ന് കരിഞ്ഞു വരും, പക്ഷെ ഉള്ളു ശരിക്കും മൂത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം ഒരു മീഡിയത്തിലിട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. എങ്കിലാണ് അകവും പുറവും ഒരുപോലെ വേകുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ അത്യാവശ്യം നമ്മുടെ പരിപ്പുവട ഒന്ന് വേവായിട്ടുണ്ട്, നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പായസപ്പരിപ്പ് കൊണ്ടുള്ള പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.